നമസ്കാരം, ഷീബ ടീച്ചറിന്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ബി കോം മലയാളം സെമസ്റ്റർ ടുവിൻ്റെ വിനിമയ മലയാളവും വാണിജ്യ രചനയും എന്ന പുസ്തകത്തിലെ രണ്ടാമത്തെ പാഠത്തിലേക്ക് കടക്കുകയാണ്. എം എ ഉമ്മന്റെ കേരളത്തിന്റെ സാമ്പത്തിക ചരിത്രം ഒരു സംഗ്രഹം എന്നുള്ളതാണ് ഈ പാഠഭാഗം. അപ്പൊ ഇതിൽ മൂന്ന് ഭാഗങ്ങളായിട്ടാണ് അധ്യായം ക്രമീകരിച്ചിട്ടുള്ളത്. ഒന്ന്, കേരളപ്പിറവിക്ക് മുമ്പുള്ള കാലം, അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി അഞ്ഞൂറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് വരെ. രണ്ടാമത്തേത് കേരളപ്പിറവിക്ക് ശേഷമുള്ള അരനൂറ്റാണ്ട്. മൂന്ന്, ഭാവിയെക്കുറിച്ചുള്ള പ്രതീക്ഷകളും ആശങ്കകളും. അതിൽ ആയിരത്തി അഞ്ഞൂറ് മുതൽ സർദാർ കെ എം പണിക്കർ വിശേഷിപ്പിക്കുന്ന വാസ്കോഡ ഗാമയുടെ യുഗം തുടങ്ങുകയാണ്. അപ്പൊ ധാരാളം സാമ്പത്തിക മാറ്റങ്ങളുണ്ടായ കാലഘട്ടമാണ്. വിദേശ വ്യാപാരം, ബാങ്കിങ്, വ്യവസായമൊക്കെ ഈ സമയത്ത് ഉണ്ടായി. അപ്പൊ ലോകത്ത് ഒരിടത്തും കാണാത്ത ഭൂ ഉടമ ബന്ധങ്ങളാണ് കേരളത്തിൽ നിലനിന്നത്. അപ്പൊ കാർഷിക വൃത്തിയായിരുന്നു നമ്മുടെ ഒരു പ്രധാന പണി. സാമൂഹിക ശ്രേണിയിൽ ഏറ്റവും മുന്നിൽ ജന്മി, താഴെ ഭൂമിയിൽ പണി ചെയ്യുന്ന കർഷക തൊഴിലാളികൾ, ഏറ്റവും താഴെ കുടിയാന്മാർ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലെ സെൻസസ് പ്രകാരം നോക്കിയാൽ ബ്രാഹ്മണർ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഭൂമി കൈവശമുള്ളത് സുറിയാനി ക്രിസ്ത്യാനികളായിരുന്നു. അപ്പൊ കേണൽ മൺറോ ആണ് ഇങ്ങനെ ഒരു ആനുകൂല്യം ഇവർക്ക് നൽകിയത്. അപ്പൊ രാജാക്കന്മാർക്ക് ഭൂനികുതി അല്ലാതെ മറ്റു പണം സമ്പാദന മാർഗങ്ങൾ ഉണ്ടായിരുന്നില്ല. അപ്പൊ ഭൂനികുതി വർദ്ധിപ്പിക്കാൻ മാർത്താണ്ഡവർമ്മയും അതിനോട് ചേർന്നുള്ള മറ്റു രാജാക്കന്മാരും എല്ലാം ശ്രമിച്ചിരുന്നു. അങ്ങനെ ഏതാണ്ട് എൺപത് ശതമാനം വരുന്ന കൃഷിഭൂമി സർക്കാരിന്റെ ഉടമസ്ഥയിലായി. ഇനി ഒരു കയറ്റുമതിയെ കുറിച്ചാണ് ഇതിനകത്ത് പറയുന്നത്. വിദേശ വ്യാപാരം നമുക്ക് ധാരാളം പണം നേടിത്തന്നു. അപ്പൊ കേരളത്തിന്റെ നീണ്ട കടലോരം, ഒരുപാട് തുറമുഖങ്ങൾ, ഇതൊക്കെയാണ് കൂടുതൽ വ്യാപാരങ്ങൾ നടക്കാനുള്ള കാരണം. ഉൾനാടൻ ജലഗതാഗതങ്ങൾ ഉണ്ടായിരുന്നു നമുക്ക്. ചൈന, മലയ, പശ്ചിമേഷ്യയായിട്ടൊക്കെ വ്യാപാരം നടത്താൻ നമുക്ക് കഴിഞ്ഞിരുന്നു. അപ്പൊ കേരളം അതിവേഗം നാണയ സമ്പ്രദായത്തിലേക്ക് മാറി. അത് നാടുവാഴികൾക്കും വ്യാപാരികൾക്കും പണം സമ്പാദിക്കാനുള്ള ഒരു കാരണമായി മാറി. അപ്പൊ വിദേശ വ്യാപാരികൾ ഇവിടെ വ്യാപാര കുത്തകയ്ക്കായി ശ്രമിക്കുന്ന ഒരവസ്ഥ വന്നു. പറങ്കിമാവ്, ശീമച്ചക്ക, പപ്പായ, കപ്പൽ മുളക്, കപ്പ, നേന്ത്രവാഴ ഇങ്ങനെ തുടങ്ങി നിരവധി വിളകൾ കപ്പൽ മാർഗം അന്യദേശങ്ങളിൽ വന്ന് കേരളത്തിൽ കുടിയുറപ്പിച്ച് കുടിയുറപ്പിച്ചതാണ്. ഇപ്പൊ വിദേശ വ്യാപാരത്തിന്റെ ഫലമായിട്ട് തോട്ടം മേഖലയിൽ വൻ ധനനിക്ഷേപം ഉണ്ടായി. ഗിരിവർഗക്കാരെ അടിമപ്പണി ചെയ്യിച്ച് തമിഴ്നാട്, കുടക് പ്രദേശങ്ങളിൽ നിന്നൊക്കെ തൊഴിലാളികളെ ഇറക്കുമതി ചെയ്താണ് ബ്രിട്ടീഷ് മേഖല വളർന്നത്.
ഇനി കേരളത്തിലെ ബാങ്കിങ് സമ്പ്രദായങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. തിരുവല്ലയ്ക്ക് ചുറ്റും ഉള്ള ഗ്രാമപ്രദേശങ്ങളാണ് ബാങ്ക് ആദ്യം രൂപം കൊണ്ടത്. ഇനി നമ്മുടെ കേരളത്തിലെ ഉൾനാടൻ കുടിയേറ്റങ്ങൾ, അതായത് മലയാളി ആദ്യമായി കുടിയേറിയത് ഗൾഫ് രാജ്യങ്ങളിലേക്കാണെന്ന് പറയാം. പിന്നെ സിംഗപ്പൂർ, മലയ, സിലോൺ തുടങ്ങിയ രാജ്യങ്ങളിൽ ജോലി തേടിപ്പോയവരുണ്ട്. അപ്പൊ അവര് നല്ല വിലയ്ക്ക് നാട്ടിലെ കൃഷിയിടങ്ങൾ വിറ്റ് കിട്ടിയ പണവുമായിട്ട്, അതുപോലെ കുടിയേറ്റ കർഷകരുണ്ടല്ലോ നമ്മുടെ ഇവിടുത്തെ, അവര് കുറച്ച് സ്ഥലമാണെങ്കിൽ അതിനെ വിറ്റ് അവർക്ക് കൃഷി ചെയ്യാനുള്ള മിടുക്കും കൊണ്ട് അവര് മധ്യ കേരളത്തിന്റെ ഭാഗങ്ങളിൽ ചെന്ന സ്ഥലങ്ങൾ വാങ്ങിച്ചു കൂട്ടുകയായിരുന്നു ചെയ്യുന്നത്. മലബാറിൽ ഏക്കറിന് രണ്ട് രൂപ നിരക്കിലാണ് ഭൂമി ലഭിച്ചത്. അവിടെ കൃഷി ചെയ്ത് ഒരുപാട് പേര് അവിടുത്തെ ഈ കാടുമായി ബന്ധപ്പെട്ട അസുഖങ്ങൾ മൂലം മരിച്ചെങ്കിലും പിന്നീടും ആളുകൾ അവിടേക്ക് എത്തിക്കൊണ്ടേയിരുന്നു. നമുക്കറിയാലോ, പൊറ്റക്കാട്ടിന്റെ വിഷകന്യക എന്ന നോവലിന്റെ പ്രതിപാദ്യം തന്നെ ഇത്തരത്തിലുള്ള കുടിയേറ്റ കർഷകരെ കുറിച്ചാണ്. അപ്പം കൃഷി ഉപജീവന മാർഗം ആക്കിയിരുന്ന ലളിത ജീവിതം നയിച്ചിരുന്ന കർഷകർ കൃഷി വാണിജ്യ അടിസ്ഥാനത്തിലുള്ള ബിസിനസ്സാക്കി മാറ്റി. ഇനി അമർത്യ സെന്നിന്റെ ഒരു സിദ്ധാന്തമുണ്ടല്ലോ, വികസനം എന്നാൽ ജനങ്ങളുടെ സ്വാതന്ത്ര്യവും പ്രാപ്തിയാണെന്ന്. അതിന്റെ മുഖ്യ ഘടകങ്ങൾ വിദ്യാഭ്യാസവും ആരോഗ്യവുമാണ്. പാർശ്വവൽക്ക പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ നിശബ്ദതയുടെ സംസ്കാരമാണ് വിദ്യാഭ്യാസം എന്ന് അദ്ദേഹം പറയുന്നു. പിന്നീട് ധാരാളം മാറ്റങ്ങളുണ്ടായി. കേരളത്തിലെ പൊതുപ്രവർത്തനങ്ങൾ, തിരുവിതാംകൂറിലെ സാമൂഹിക പരിഷ്കരണങ്ങൾ, അതുപോലെ പ്രായപൂർത്തി വോട്ടവകാശത്തിന്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ ജനങ്ങൾക്ക് അത് ലഭിച്ചു. പിന്നെ പള്ളിക്കൂടങ്ങളും എഴുത്താശന്മാരും കേരളത്തിലുണ്ടായിരുന്നു. ആധുനിക വിദ്യാഭ്യാസത്തിന് തുടക്കം കുറിച്ച ബ്രിട്ടീഷ് മിഷണറിമാരുണ്ടായി. തിരുവനന്തപുരത്ത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിനാലിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ആരംഭിച്ചു. ആയിരത്തി എണ്ണൂറ്റി പതിനേഴിലെ റാണി പാർവതിബായിയുടെ വിളംബരം, അത് ജെയിംസ് മൺറോ എഴുതിയതാണെന്ന് കരുതപ്പെടുന്നു. വിദ്യാഭ്യാസം സാർവത്രികമായ ഉത്തരവാദിത്തമാണ്, സർക്കാരിന്റെ ചുമതലയാണെന്ന് പറഞ്ഞു. അങ്ങനെ സർക്കാർ സ്കൂളുകൾ ആരംഭിക്കാൻ ഗ്രാന്റ് നൽകിയപ്പോൾ ക്രിസ്ത്യാനികളാണ് അതിനെ ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെടുത്തിയത്. അപ്പം ആ ദാരിദ്ര്യമുള്ളതുകൊണ്ട് സ്കൂളുകളിൽ ഉച്ചഭക്ഷണ പരിപാടി തുടങ്ങി. പിന്നെ ആരോഗ്യരംഗത്ത് ഇംഗ്ലണ്ടിൽ വസൂരിക്ക് പ്രതിരോധ കുത്തിവയ്പ് എടുക്കാൻ തുടങ്ങി. അധികം താമസിയാതെ മലബാറിലും കുത്തിവയ്പ് ആരംഭിച്ചു. ആദ്യം മേൽജാതിക്കാർ അതിനെ എതിർത്തു. കാരണം കുത്തിവയ്പ് നടത്തുന്നവർ തീയന്മാരായതാണ് അതിന്റെ കാരണം. എന്നാൽ രാജകുടുംബം ആയിരത്തി എണ്ണൂറ്റി പതിമൂന്നിൽ പരസ്യമായി കുത്തിവയ്പ് നടത്തി. അങ്ങനെ സാധാരണ ജനങ്ങളുടെ ആശങ്ക മാറി. അങ്ങനെയാണ് നമ്മുടെ ഇവിടെ ഉണ്ടായിരുന്ന വസൂരി ചെറിയ തരത്തിലുള്ള ചിക്കൻ പോക്സായി മൊത്തത്തിലെ വസൂരി നിർമ്മാർജ്ജനം ചെയ്യാൻ നമ്മുടെ വാക്സിനേഷന് കഴിഞ്ഞു എന്നുള്ളതാണ്. പിന്നെ തേ തീരദേശത്തുള്ള മന്ത്, മലമ്പനി, തീരദേശത്തെ മന്ത്, മലം പ്രദേശങ്ങളിൽ മലമ്പനി, കൊക്കോ പുഴു, കോളറ, ടൈഫോയിഡ്, പ്ലേഗ് ഇങ്ങനെയുള്ള പകർച്ചവ്യാധികൾ, മാരക പകർച്ചവ്യാധികൾക്കെതിരെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത് തിരുവിതാംകൂറിൽ റോക്ക്ഫെല്ലർ ഫൗണ്ടേഷന്റെ സഹായത്തോടെ ചികിത്സാ സൗകര്യങ്ങളും വാക്സിനേഷനും നൽകുന്ന ഒരു രീതി ഉണ്ടായി.
ആയിരത്തി എണ്ണൂറ്റി എൺപത്തിനാലിൽ എൺപത്തി നാല് എൺപത്തി അഞ്ചില് തിരുവിതാംകൂറിലെ ബജറ്റിന്റെ ഒന്നേ പോയിന്റ് ഏഴ് ശതമാനം പൊതുജനാരോഗ്യ ചെലവിന് വേണ്ടിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ഇരുപത് കാലത്ത് ശരാശരി ആയുർദൈർഘ്യം പുരുഷന്മാർക്ക് ഇരുപത്തി അഞ്ച് പോയിന്റ് അഞ്ച് വയസ്സും സ്ത്രീകൾക്ക് ഇരുപത്തി ഏഴ് പോയിന്റ് നാലുമായിരുന്നു.